നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ആരാധകരുടെ പ്രിയപ്പെട്ട താരദമ്പതിമാരാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും. ഇരുവരുടെയും പ്രണയവും വിവാഹവും ഒക്കെ വലിയ വാർത്തയായിരുന്നു. ഈ അടുത്താണ് ഇരുവരും അച്ഛനും അമ്മയുമായത്. ഇരട്ട കുട്ടികളുടെ അച്ഛനും അമ്മയുമാണ് നയൻതാരയും വിഘ്നേഷും. സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ കുട്ടികളുടെ വിശേഷങ്ങളൊക്കെ താരങ്ങൾ പങ്കുവെക്കാറുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ താരത്തെ സംബന്ധിച്ച് വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. നയൻതാരയുടെ പിതാവ് കുര്യൻ കൊടിയാറ്റിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നതാണ് പുതിയ വാർത്തകൾ. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ICUവിൽ താരപിതാവിനെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പിതാവിന് എന്താണ് പറ്റിയതെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. ഇന്ത്യൻ എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥനായിരുന്നു നയൻതാരയുടെ പിതാവ് കുര്യൻ കൊടിയാട്ട്. അതേസമയം നയൻതാരയുടെയും വിക്കിയുടെയും മക്കൾക്ക് 2 വയസ്സ് തികയാൻ പോവുകയാണ്. മക്കൾക്കൊപ്പം സമയം ചിലവിടാൻ ആഗ്രഹിക്കുന്നവരാണ് വിക്കിയും നയൻസും. ഇരുവരും സ്ഥിരമായി മക്കളെയും കൂട്ടി യാത്രകൾ പോകാറുണ്ട്. മക്കൾക്കൊപ്പമുള്ള മനോഹരമായ നിമിഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. സംവിധായകനും നിർമ്മാതാവുമാണ് വിക്കി. ചെന്നൈയിലെ മഹാബലിപുരത്തെ റിസോർട്ടിൽ 2 വർഷം മുമ്പ് ജൂൺ 9-നായിരുന്നു ഇരുവരും വിവാഹിതരായത്. താരങ്ങളുടെ വിവാഹ ചടങ്ങുകളുടെ വീഡിയോയും ഫോട്ടോയുമെല്ലാം വൈറലായിരുന്നു. 7 വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇന്ത്യൻ സിനിമ ഒട്ടാകെ ഇരുവരുടെയും വിവാഹത്തിന് ഒഴുകിയെത്തിയിരുന്നു. ഞാനും റൗഡിതാൻ എന്ന ചിത്രത്തിലൂടെയാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും ആദ്യമായി ഒന്നിച്ചത്. 2015 ചിത്രീകരണത്തിനിടെ ഇരുവരും പ്രണയത്തിലായി. താമസിയാതെ ഒരുമിച്ചുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങി. എന്നാൽ നയൻതാരയോ വിഘ്നേഷ് ശിവനോ തങ്ങളുടെ ബന്ധം ഔദ്യോഗികമായി അറിയിച്ചിരുന്നില്ല. ഞാനും റൗഡിതാന്റെ പ്രസ് മീറ്റിനിടെ വിഘ്നേഷും നയൻതാരയും സിനിമയുടെ സെറ്റിൽ മണിക്കൂറുകളോളം സംസാരിക്കുമായിരുന്നു. വിഘ്നേഷ് ശിവൻ ഉൾപ്പെടെ വേദിയിൽ ഉണ്ടായിരുന്നവരെല്ലാം അന്ന് ഇത് കേട്ട് ചിരിച്ചു. 2 വർഷത്തിനു ശേഷം 2017 സിംഗപ്പൂരിൽ നടന്ന ഒരു അവാർഡ് ഷോയിൽ ഇരുവരും ആദ്യമായി ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടു. അവാർഡിനായി എത്തിയ ഇരുവരും ഒരുമിച്ചാണ് വിമാനത്താവളത്തിൽ എത്തിയതും. അതേസമയം ബോളിവുഡ് ചിത്രം ജവാനാണ് നയൻതാരയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഷാറുഖ് ഖാന്റെ നായികയായി ഈ ചിത്രത്തിലൂടെ nayanthara തന്റെ ബോളിവുഡ് അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. എന്തായാലും മക്കൾ എത്തിയ ശേഷം രണ്ടുപേർക്കും കരിയറിനേക്കാൾ ഏറെ ഇമ്പോർട്ടൻസ് കുടുംബത്തിന് തന്നെയാണ്, പ്രാധാന്യം കൊടുക്കുന്നത് കുടുംബത്തിന് തന്നെയാണ്. കാരണം മക്കളുടെ സൗകര്യം അനുസരിച്ച് ഷൂട്ട് മാറ്റി വെക്കുകയും അതുപോലെ ഷൂട്ട് ഇത്ര ടൈം സെറ്റ് ചെയ്ത് വെക്കുകയും കൂടെ എപ്പോഴും ഒരു നേഴ്സ് കൂടെ ഉണ്ടാവുകയും ഒക്കെ നയൻതാരയുടെ ജീവിതത്തിൽ കുഞ്ഞുങ്ങൾ വന്നതിന് ശേഷം വളരെ വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പ്രാർത്ഥനയുടെ താരത്തിൻ്റെ കുടുംബത്തിന് സംഭവിച്ച ഈ ഒരു വിഷമഘട്ടത്തിലൂടെ അത് തരണം ചെയ്യാൻ പറ്റട്ടെ, അതുപോലെ തൻ്റെ പിതാവിന് ഒന്നും പറ്റാതിരിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥനയോടെ തന്നെയാണ് ആരാധകരും.
You are watching.
You are watching.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.